ടർബോ സിനിമയുടെ റിലീസിന് മുൻപേ ഹേറ്റ് ക്യാമ്പയിൻ, റിലീസിന് ശേഷം Mammootty ക്ക് ഇടിക്കാനറിയാമോ, ഡ്യൂപ്പിനെ വെച്ച് ആക്ഷൻ രംഗങ്ങൾ ചെയ്തു, ക്ലീശേ കഥ, പഞ്ച് ഡയലോഗില്ല എന്ന് തുടങ്ങി നെഗറ്റീവ് റിവ്യൂ, ഡീഗ്രേഡിംഗ്, അങ്ങനെ എന്തൊക്കെ ചെയ്യാമോ അതൊക്കെ Mammootty ക്കും Mammootty കമ്പനിയുടെ പുതിയ സിനിമ ടർബോയ്ക്കുമെതിരെ നടത്തി. പക്ഷേ ആ ഹേറ്റേഴ്സിന്റെ ഒക്കെ മുഖത്ത് കൊടുത്ത ടർബോ പഞ്ചായിരുന്നു ആദ്യ ദിന കളക്ഷൻ വിവരങ്ങൾ. ടർബോയുടെ ആഗോള ബോക്സ് ഓഫീസ് കളക്ഷൻ പുറത്തു വന്നപ്പോൾ റെക്കോർഡുകൾ പലതും വീണു. റിലീസ് ചെയ്ത ആദ്യ ദിനത്തിലെ കളക്ഷനാണ് നിർമ്മാതാക്കളായ Mammootty കമ്പനി പുറത്തുവിട്ടത്. 17.3 കോടി രൂപയാണ് ആദ്യ ദിനം ടർബോ സ്വന്തമാക്കിയത്. സമീപകാലത്ത് ആദ്യ ദിനം ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയ മലയാള സിനിമ എന്ന വിശേഷണവും ടർബോ സ്വന്തമാക്കി. കേരളത്തിൽ നിന്ന് മാത്രം 6.2 കോടി രൂപയാണ് ടർബോ നേടിയത്. ആദ്യ ഷോയ്ക്ക് തന്നെ മികച്ച പ്രതികരണങ്ങളായിരുന്നു ചിത്രം നേടിയത്. Mammootty യുടെ കരിയറിൽ തന്നെ മികച്ച നേട്ടമാണ് ടർബോയിലൂടെ സ്വന്തമാക്കിയിരിക്കുന്നത്. രണ്ടാം ദിവസവും ടർബോയ്ക്ക് 3 കോടിക്ക് മുകളിൽ കേരളത്തിൽ നിന്നും നേടാൻ കഴിഞ്ഞു. മെയ് 23-നായിരുന്നു ടർബോ റിലീസ് ചെയ്തത്. റിലീസിന് മുൻപ് തന്നെ പ്രീ സെയിലിലൂടെ മികച്ച കളക്ഷൻ ടർബോ സ്വന്തമാക്കിയിരുന്നു. വിദേശ രാജ്യങ്ങളിലും റെക്കോർഡ് ബിസിനസ്സാണ് ടർബോ നടത്തുന്നത്. ഗൾഫ് രാജ്യങ്ങളിലെ ടിക്കറ്റ് വിൽപ്പനയിലും വൻ കുതിപ്പാണ് നടക്കുന്നത്. സംസ്ഥാനമൊട്ടാകെ കനത്ത മഴയാണ്. പക്ഷേ ഈ കാലാവസ്ഥയെയും അവഗണിച്ചാണ് തിയേറ്ററിലേക്ക് പ്രേക്ഷകർ തള്ളിക്കയറുന്നത്. റിലീസ് ദിനമായ വ്യാഴാഴ്ച 224 എക്സ്ട്രാ ലേറ്റ് നൈറ്റ് ഷോകളും സിനിമയ്ക്കുണ്ടായി. റിലീസ് ദിവസം വിവിധ തിയേറ്ററുകളിലായി എറണാകുളം ജില്ലയിൽ മാത്രം 40 എക്സ്ട്രാ ഷോകളാണ് നടത്തിയത്. തിരുവനന്തപുരത്ത് 22-ലധികം ഷോകളും കോഴിക്കോട്, മലപ്പുറം ജില്ലകളിലായി 50-ലധികം ലേറ്റ് നൈറ്റ് ഷോകളും നടന്നു. ഇതും കളക്ഷൻ ഉയരാൻ സഹായിച്ചു. ഇന്നലെയും 155ഓളം എക്സ്ട്രാ ലേറ്റ് നൈറ്റ് ഷോകൾ സിനിമയ്ക്കുണ്ടായി. ഒപ്പം മികച്ച ബുക്കിംഗും നടക്കുന്നുണ്ട്. മൂന്നാം ദിനമായി ഇന്ന് രാവിലെ 10 മണിവരെയുള്ള കണക്കുകൾ പ്രകാരം 2 കോടിയിലേറെ രൂപ ചിത്രം നേടുമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. കന്നഡയിൽ നിന്നും രാജ് ബി ഷെട്ടിയും തെലുങ്കിൽ നിന്നും സുനിലും ഉള്ളതും ചിത്രത്തിന് കളക്ഷൻ മുന്നേറ്റമുണ്ടാക്കാൻ സഹായിക്കുന്നുണ്ട്. കാരണം കർണാടകയിൽ നിന്നും ഒപ്പം തെലുങ്കു പ്രേക്ഷകരെയും സിനിമയ്ക്ക് ലഭ്യമാകുന്നു. തമിഴ്നാട്ടിൽ മികച്ച സ്വീകരണമാണ് ടർബോയ്ക്ക് ലഭിക്കുന്നത്. വൈശാഖ് സംവിധാനം ചെയ്ത ചിത്രത്തിന് തിരക്കഥ ഒരുക്കിയത് മിഥുൻ മാനുവൽ തോമസ് ആണ്. Mammootty കമ്പനിയുടെ ബാനറിൽ നിർമ്മിക്കുന്ന അഞ്ചാമത്തെ ചിത്രമാണ് ടർബോ. ജീപ്പ് ഡ്രൈവറായ ജോസിന്റെ കഥയാണ് ചിത്രം പറയുന്നത്. ജോസ് എന്ന കഥാപാത്രമായി Mammootty എത്തിയ ചിത്രത്തിൽ മറ്റ് സുപ്രധാന വേഷത്തിൽ കന്നഡ താരം രാജ് ബി ഷെട്ടിയും തെലുങ്ക് നടൻ സുനിലുമാണ് എത്തുന്നത്. ആക്ഷൻ കൊറിയോഗ്രാഫി ഫീനിക്സ് പ്രഭുവിന്റേതാണ്. വിയറ്റ്നാം ഫൈറ്റേഴ്സും പ്രധാന ആക്ഷൻ രംഗങ്ങൾ കൈകാര്യം ചെയ്യുന്നുണ്ട്. പശ്ചാത്തല സംഗീതം ക്രിസ്റ്റോ സേവ്യറും ടീമും ചേർന്നാണ് ഒരുക്കിയിട്ടുള്ളത്. ക്യാമറ വിഷ്ണു ശർമ്മയും എഡിറ്റിംഗ് ഷമീർ മുഹമ്മദുമാണ് നിർവഹിക്കുന്നത്. പോക്കിരി രാജ, മധുരരാജ എന്നീ ചിത്രങ്ങൾക്ക് ശേഷം വൈശാഖും Mammootty യും വീണ്ടും ഒന്നിച്ച സിനിമ ആയതുകൊണ്ട് തന്നെ വലിയ പ്രതീക്ഷയിലായിരുന്നു പ്രേക്ഷകർ. ആ പ്രതീക്ഷ ടർബോ കാത്തിട്ടുണ്ടെന്നാണ് പ്രേക്ഷക പ്രതികരണങ്ങളുമൊപ്പം കളക്ഷൻ റിപ്പോർട്ടും സൂചിപ്പിക്കുന്നത്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.